വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു ഗുഹാക്ഷേത്രമുണ്ട് കണ്ണൂരിൽ. തീർത്ഥാട്ട് പൊന്മല ക്ഷേത്രത്തിന്റെ ഉത്സവ വിശേഷങ്ങൾ കാണാം. kannur ജില്ലയിലെ ഭക്തിനിർഭര ഗ്രാമമായ കുറ്റ്യാട്ടൂരിലാണ് പ്രകൃതിയുടെ മടിയിൽ മൂടിയിരിക്കുന്ന തീർത്ഥാട്ട് പൊന്മല ഗുഹാക്ഷേത്രം. മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗുഹാക്ഷേത്രം ആത്മശാന്തിയും പ്രകൃതി ഭംഗിയും ഒരുമിച്ച് ചേരുന്ന വിശുദ്ധ തീർത്ഥാടന കേന്ദ്രമാണ്. ഓരോ വർഷവും തുലാമാസത്തിലെ അമാവാസി വാവ് ദിനത്തിൽ ഇവിടെ നടക്കുന്ന ഉത്സവം ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും പാരമ്പര്യത്തിന്റെയും സമന്വയമാണ്. കേരളത്തിലെ അപൂർവം ഗുഹാക്ഷേത്രങ്ങളിലൊന്നാണ് തീർത്ഥാട്ട് പൊന്മല ഗുഹാക്ഷേത്രം. വർഷത്തിൽ തുലാമാസ അമാവാസി നാളിൽ നടക്കുന്ന ഈ ഉത്സവത്തിന് മാത്രമേ ഗുഹയ്ക്കുള്ളിലേക്ക് ആളുകൾക്ക് പ്രവേശനമുള്ളൂ. Kuttiyaattoor പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശമായ ഈ മലയ്ക്ക് അഞ്ഞൂറടിയോളം ഉയരമുണ്ട്. ഗുഹാമുഖത്ത് നിന്ന് മൂന്ന് മീറ്ററോളം ഇഴഞ്ഞു സഞ്ചരിച്ചാൽ കാണുന്ന ചെറിയ അറയ്ക്കുള്ളിലാണ് മണ്ണുകൊണ്ടുള്ള സ്വയംഭൂവായ ഗണപതി രൂപമുള്ളത്. ഈ ഗണപതി രൂപത്തിന് മുന്നിലാണ് ഉത്സവത്തിന്റെ ഭാഗമായുള്ള ഗണപതി ഹോമം, പുഷ്പാഞ്ജലി എന്നീ ചടങ്ങുകൾ നടക്കുന്നത്.
ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു കുറ്റ്യാട്ടൂരിലെ പ്രധാന കേന്ദ്രമാണ്. സ്വയംഭൂവായ ഒരു ഗണപതി പ്രതിഷ്ഠയാണ് ഇവിടുത്തെ പ്രധാന വിഗ്രഹം. ഈ ഗുഹാ മുഖമെന്ന് പറയുന്നത് പ്രകൃതി നിർമ്മിതമാണ്. ഇവിടെ ഇറങ്ങിപ്പോകാനുള്ള സ്റ്റെപ്പ് മാത്രമാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിപ്പം ഈ കഴിഞ്ഞ വർഷമാണ്. ഒരു കമ്മിറ്റി പത്ത് പതിനഞ്ച് വർഷമായിട്ട് വളരെ നല്ല രീതിയിൽ ഉത്സവാഘോഷങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും തുലാമാസത്തെ അമാവാസി ദിവസമാണ് ഇവിടെ പൂജ നടക്കുന്നത്. ഗണപതി ഹോമവും അതുപോലെ ഉള്ളിൽ ഗുഹയുടെ വളരെ ഉള്ളിലേക്ക് കടന്നു പോയി അവിടെ സ്വയംഭൂവായ പ്രതിഷ്ഠയെടുക്കൽ പൂജയും ആണ് ഇവിടുത്തെ പ്രധാന പിന്നെ അനുഷ്ഠാനങ്ങൾ. വർഷത്തിലൊരിക്കൽ മാത്രമേ ഇത് നടക്കാറുള്ളൂ. ആ ദിവസം മാത്രമാണ് വിശ്വാസികൾ ഇവിടത്തേക്ക് പ്രവേശിക്കുന്നത്. മറ്റു ദിവസങ്ങളിൽ വിശ്വാസികൾ വിശ്വാസമുള്ളവരാരും ഈ ഗുഹയിൽ പ്രവേശിക്കില്ല. ഇത് കാണാൻ വരുന്ന വിനോദസഞ്ചാരം എന്ന രീതിയിൽ കാണാൻ വരുന്നവരൊക്കെ ഗുഹയുടെ പുറംഭാഗമൊക്കെ കണ്ട് പോകാറാണ് പതിവ്. ഉള്ളിലേക്ക് പ്രവേശനം സ്വാഭാവികമായിട്ടും ഇല്ല. പക്ഷെ ചിലരൊക്കെ കടന്നു ചെല്ലാറുണ്ട്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് വർഷത്തിൻ്റെ ഒരു പത്ത് മാസത്തോളം ഈ തീർത്ഥം ഇതിൽ നിന്ന് ഇങ്ങനെ ഉറ്റിറ്റ് വീഴും എല്ലാ സമയത്തും. ആകെ ഒരു ഏപ്രിൽ മെയ് മാസങ്ങളിൽ കുറച്ച് നല്ല വെയിലുള്ള സമയത്ത് മാത്രമാണ് ചിലപ്പോഴത് കാണാറ്. ചില വർഷങ്ങൾ അത് ഉണ്ടാകാറുണ്ട്. ആ തീർത്ഥം ചിലർ കുപ്പിയിലൊക്കെ സംഭരിച്ച് അല്ലെങ്കിൽ പാത്രങ്ങളിലൊക്കെ സംഭരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുകയും അതിന് വളരെ പുണ്യജലമായിട്ട് കരുതിക്കൊണ്ട് അത് വിശ്വാസികളത് പല ഗുണങ്ങളും നൽകുന്നതാണ് എന്ന രീതിയിലത് പിന്നെ കുടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. രോഗശാന്തിയൊക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് നിർമ്മാണങ്ങളൊന്നുമില്ല, എല്ലാം പ്രകൃതിപരമായിട്ടുള്ള പ്രകൃതിയുടെ സൃഷ്ടി മാത്രമാണ്. അതിൽ ജനങ്ങളുടെ വക പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ഈ കയറി വരാനുള്ള നട ഇപ്പോൾ അടുത്ത വർഷങ്ങളിലായിട്ട് ഇതൊരു ഉത്സവാഘോഷ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി ഇവിടെ കിട്ടുന്ന വരുമാനത്തും ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കയറി വരാനുള്ള വഴികളും ഈ സ്റ്റെപ്പുകളും നിർമ്മിച്ചത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു പ്രാവശ്യം ഒരു ചെറിയൊരു ബിൽഡിംഗ് എടുക്കാനുള്ള ഒരു ശ്രമം നടന്നിരുന്നു, അത് വിജയിച്ചില്ല. അത് പ്രശ്നവശാലൊക്കെ പറഞ്ഞത് ഇവിടെ നിർമ്മാണ പ്രവൃത്തികളൊന്നും ചെയ്യാതിരിക്കുന്നത് നല്ലത് എന്നതുകൊണ്ട് അത് ഉപേക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ദ്വാപരയുഗത്തിൽ ഋഷിവര്യന്മാർ തപസ്സു ചെയ്തുവെന്നും കാവേരി സംക്രമവുമായി ബന്ധമുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്ന ഗുഹാമുഖത്ത് ഏത് കൊടിയ വേനലിലും ജലകണങ്ങൾ ഇറ്റിറ്റു വീഴുന്നത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. ഈ ജലത്തെ കാവേരി സംക്രമ തീർത്ഥജലമായാണ് ഭക്തർ വിശ്വസിച്ചു പോരുന്നത്. തീർത്ഥജലം ഉള്ളതുകൊണ്ടാണ് ഗുഹ ഉൾപ്പെടുന്ന മലയ്ക്ക് തീർത്ഥാട്ടുമല എന്ന വിശേഷണം വന്നതെന്ന് പഴമക്കാർ പറയുന്നു.
ഞാനിത് ഇൻസ്റ്റാഗ്രാമിൽ കേട്ടതാണ്, ഒരു ഇൻഫ്ലുവൻസർ പറഞ്ഞിട്ട് കേട്ടിട്ട് വന്നതാണ്.
തൊഴുതോ?
ഓ, തൊഴുത് കഴിഞ്ഞ്.
എന്ത് തോന്നുന്നു അമ്പലത്തെ കണ്ടിട്ട്?
നല്ല വളരെ ഐശ്വര്യം. സ്വയംഭൂ വിഗ്രഹം എന്നാണ് പറയുന്നത് കേട്ടത്. നല്ല ഐശ്വര്യം. ഞാൻ പുറത്തുനിന്ന് ദുബായിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇന്ന് വൈകുന്നേരം തിരിച്ചു വന്ന തലശ്ശേരിയിൽ നിന്ന്.
എവിടുന്നാ വരുന്നത്?
അറിഞ്ഞത് ഇൻസ്റ്റ വഴിയാണ്. ഇത് ഇതിന് മുന്നേ വന്നിട്ടില്ല. വരുന്ന സമയത്ത് ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടൊരു മനസ്സിനൊരു ശാന്തിയുണ്ട്. ഐതിഹ്യം കാര്യങ്ങളൊന്നും അറിയില്ല. ഫ്രണ്ട് അയച്ചു തന്നതാണ് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഒക്ടോബർ ഇരുപത്തൊന്ന് ഇവിടെ നടക്കുന്നുണ്ട് എന്ന്. അപ്പം ചോദിച്ച് ചോദിച്ചിട്ട് ഗൂഗിൾ മാപ്പിൻ്റെ ഇങ്ങ് എത്തിയതാണ്.
വന്നപ്പോ എന്ത് തോന്നി?
വന്നപ്പം ഭയങ്കര ഇതുവരെ എവിടെയും ഇങ്ങനെ ഇതായിട്ടൊരു ഫീല് വന്നിട്ടില്ല. കാരണം ഒരു ഗുഹേൻ്റെ ഉള്ളിൽ ഇതാക്കിയിട്ട് വരുന്നത് നല്ല ഒരു ഇതായിരുന്നു.
രാവിലെ ക്ഷേത്രം ആരൂഢമായ അയ്യപ്പൻ ചാലിൽ നിന്നും വിളക്കും തിരിയും എഴുന്നള്ളിച്ചു വരുന്നതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് മുതുവാപ്പുറം പൊടിക്കളം മുത്തപ്പ സന്നിധിയിൽ നിന്നും വനിതാ ശിങ്കാരിമേള അകമ്പടിയോടെയുള്ള കാഴ്ചവരവും തുടർന്ന് പായസപ്രസാദ വിതരണവും നടന്നു. സമീപത്തുള്ള Kuttiyaattoor ശിവക്ഷേത്രവുമായും പൊന്മല ക്ഷേത്രത്തിന് ബന്ധമുണ്ടെന്നാണ് കരുതിപ്പോരുന്നത്. നിരവധി വിശ്വാസികളാണ് ഓരോ വർഷവും അമാവാസി വാവുത്സവത്തിന് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നതാണ് ഈ ഗുഹാക്ഷേത്രം. ഒരു ദിവസം മാത്രം തുറക്കുന്നതുകൊണ്ട് തന്നെ നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ കൊഴുകിയെത്തുന്നതും. kannur Kuttiyaattoor ഇൽ നിന്നും Kavya Ramachandran, Kerala online news.